കവിൾ, കൈപ്പത്തി, മൂക്ക് ഈ ഭാഗങ്ങൾ മറുകുകളുണ്ടോ? ശരീരത്തിൽ മറുകുകൾ ഉള്ളത് സാധാരണമാണ്. എന്നാൽ ചില മറുകുകൾ ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള നേട്ടങ്ങൾ നൽകുന്നതാണ്. ശരീരത്തിലുണ്ടാകുന്ന ചില മറുകുകൾ പലപ്പോഴും സൗന്ദര്യത്തിന്റെ ഭാഗം കൂടിയാണ്. എന്നാൽ ചില മറുകുകൾ നിങ്ങൾക്ക് ഭാഗ്യവും കൊണ്ടുവരുന്നു. സാമുദ്രിക ശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് ചില ഭാഗത്തെ മറുകുകൾ നൽകുന്നത് സൗഭാഗ്യമാണ് എന്നതിൽ സംശയം വേണ്ട. ഇത് രാജയോഗം വരെ നൽകുന്നു. നിങ്ങളുടെ ശരീരത്തിൽ ഇനി പറയുന്ന ആറ് ഭാഗത്ത് മറുകുകൾ ഉണ്ടെങ്കിൽ അത് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നേട്ടങ്ങളും സൗഭാഗ്യവും വർദ്ധിപ്പിക്കുന്നു. രാജയോഗത്തിന്റെ ലക്ഷണമായും ഇത്തരം മറുകുകൾ സൂചിപ്പിക്കുന്നു. ഏതൊക്കെ സ്ഥലത്താണ് മറുകുകൾ ഉള്ളത്, അവ ഏതൊക്കെ സൗഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ പറയാം. Indraneelaത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വലത് കവിളിൽ മറുക്. നിങ്ങളുടെ വലത് കവിളിൽ മറുകുണ്ടെങ്കിൽ അത് ഭാഗ്യമായാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് മറുക് കവിളിന് നടുക്കാണെങ്കിൽ അത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുന്നു. മാത്രമല്ല പലപ്പോഴും വിജയം നിങ്ങളെ തേടിയെത്തുന്നു. ഏത് ചെറിയ കാര്യത്തിലും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും ഇവർ സ്വന്തമാക്കുന്നു. സ്വന്തമായി ബിസിനസ് ആരംഭിക്കുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സൗഭാഗ്യവും നിലനിർത്തുകയും ചെയ്യുന്നു. കൈപ്പത്തിയിലെ മറുക്. നിങ്ങളുടെ കൈപ്പത്തിയിൽ മറുകുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവും എന്നത് തന്നെയാണ്. പലപ്പോഴും മുഷ്ടിയിൽ കാണുന്ന മറുകാണെങ്കിൽ അതിവിശേഷമായി കണക്കാക്കുന്നു. ജീവിതത്തിലുടനീളം ധാരാളം പണം ഇവരെ തേടിയെത്തുന്നു. ഇവർക്ക് പണം സമ്പാദിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയിലും ഇവർക്ക് തളരാതെ മുന്നോട്ടു പോകുവാൻ സാധിക്കും. ജീവിതം സന്തോഷത്തിൻ്റെതായി മാറുന്നു. മൂക്കിന്റെ അറ്റത്ത് മറുക്. നിങ്ങളുടെ മൂക്കിന്റെ അറ്റത്ത് മറുകുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളിലെ സർവ്വ സൗഭാഗ്യത്തെയാണ്. മൂക്കിലെ മറുക് രാജയോഗത്തിന്റെ ലക്ഷണമായാണ് കണക്കാക്കുന്നത്. ഇതുകൂടാതെ വലിയ സുഖവും ആഡംബരങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഒരു തരത്തിലും നിങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നില്ല. അതെല്ലാം മറുകിന്റെ ഫലമായി സംഭവിക്കുന്നത് ആണ് എന്നാണ് സാമുദ്രിക ശാസ്ത്രം പറയുന്നത്. കൈത്തണ്ടയിൽ മറുക്. നിങ്ങളുടെ കൈത്തണ്ടയിൽ മറുകുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഇവർ സമ്പന്നതയുടെ മടിത്തട്ടിൽ ജീവിക്കാൻ യോഗമുള്ളവരാണ് എന്നതാണ്. ഇതുകൂടാതെ അവരുടെ വ്യക്തിത്വം വളരെയധികം സന്തോഷം നിറഞ്ഞതുമാണ് എന്നതാണ് സത്യം.
പുരുഷന്മാരുടെ വലത് കൈത്തണ്ടയിൽ മറുകുണ്ടാകുന്നത് എപ്പോഴും ഭാഗ്യത്തിന്റെ അടയാളമാണ്. ഇത് ജീവിതത്തിൽ സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾക്കും ഇവർ വിധേയരാകുന്നു. തള്ളവിരലിൽ മറുക്. തള്ളവിരലിൽ ഉണ്ടാകുന്ന മറുക് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ സന്തോഷത്തെ തന്നെയാണ്. ഏത് സമയത്തെയും ജീവിതത്തിൽ സൗഭാഗ്യം നിറയുന്ന സമയമായിട്ടാണ് തള്ളവിരലിലെ മറുക് സൂചിപ്പിക്കുന്നത്. തള്ളവിരലിന് നടുവിൽ മറുകുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ്. ഇവർക്ക് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അനുകൂലമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നു. വിദേശത്തെ വിദ്യാഭ്യാസം പൂർത്തിയാ വിദേശത്തെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നതിന് സാധിക്കുന്നു. നെറ്റിയിൽ മറുക്. നിങ്ങളുടെ നെറ്റിയിൽ മറുകുണ്ടെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ വലിയ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നു എന്നാണ്. മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ഇവർക്ക് സൂര്യനെ പോലെ തിളങ്ങുന്നതിനും നേട്ടങ്ങൾ കൂടുന്നതിനും സാധ്യത കാണുന്നു. ആഡംബരത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിനും ഈ മറുക് സഹായിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.